ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് പെന്തക്കോസ്ത തിരുനാൾ, 50th day എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പെന്തക്കോസ്റ്റ് കൊയ്ത്തിന്റെ ഒരു പ്രധാന ഉത്സവമായിരുന്നു അത്. ഷാവൂത്ത് എന്ന് പറയപ്പെടുന്ന പ്രധാന ഉത്സവമാണ്. നമ്മൾ ഈ പെന്തക്കോസ്റ്റ് എന്ന രീതിയിൽ ആ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ പശ്ചാത്തലത്തിലേക്ക് പിന്നീട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജൂതർ ഇപ്പോഴും അത് ആഘോഷിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ടത്, വിതക്കാരനായ ദൈവവും കൊയ്ത്തിന്റെ നാഥനും വിളവിന്റെ നാഥനും. നമുക്ക് ഈ ത്രിത്വത്തെ എങ്ങനെ വേണമെങ്കിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കാരണം വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വിളവിന്റെ നാഥൻ എന്ന് വിളവുണ്ടാവാൻ വേണ്ടി ഉള്ള തുടക്കക്കാരനായ നാഥൻ പിതാവായ ദൈവമായിട്ട് നമുക്ക് ചിന്തിക്കാം. വിതക്കാരനായി വരുന്നത് ഈശോയാണ്. കൊയ്ത്തിന്റെ കാലം എന്ന് പറയുന്നത്, കൊയ്ത്തിനിറങ്ങുന്നു എന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ ചിന്തിക്കും. നമ്മൾ ഇന്നലത്തെ തനാക്കിൽ അത് വ്യക്തമായിട്ട് ആ വചനഭാഗമുണ്ട്. വിതയ്ക്കുന്നവനും കൊയ്യാൻ വരുന്നവനെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്ന വാക്യം ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെയും ദാനങ്ങളെയും കുറിച്ചെല്ലാം പരാവർത്തി കേട്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന്റെ പ്രതീകങ്ങൾ നമുക്കൊരു 5 എണ്ണം നമുക്ക് കാണാൻ സാധിക്കും വളരെ വ്യക്തമായിട്ടും. പരിശുദ്ധാത്മാവിന്റെ പ്രതീകങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു 5 പ്രതീകങ്ങൾ. ഒന്ന് കാറ്റ്, റൂഹ. 2 തീ, തീനാവ് എന്ന് പറയുന്നുണ്ട്. 3 ജലം, 4 പ്രാവ്, 5 തൈലം അല്ലെങ്കിൽ എണ്ണ. നമ്മൾ ഈ ഒരു പ്രതീകങ്ങളുടെ നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ സാധിക്കും. നമ്മൾ കാറ്റ് എന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. കാറ്റ് എന്നത് വളരെ വ്യക്തമായിട്ട് ആ വാക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും ഉൽപ്പത്തി പുസ്തകത്തിലെ 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ ജലത്തിന് മീതെ ദൈവ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. കാറ്റ് വീശിക്കൊണ്ടിരുന്ന്, ജലത്തിന് മീതെ ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ദൈവ ചൈതന്യം ജലത്തിന് മീതെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഉൽപ്പത്തി 1:2 നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ പിന്നീട് 2-ാം അധ്യായം 7-ാം വാക്യം എത്തുമ്പോൾ മനുഷ്യനെ മണ്ണിൽ നിന്നും മെനഞ്ഞെടുത്ത ദൈവം അവന്റെ നാസാരന്ധ്രങ്ങളിൽ നിശ്വസിച്ചു, ഊതി, അവന്റെ ശ്വാസം, ദൈവത്തിന്റെ ശ്വാസം കൊടുത്തു. റൂഹ, ദൈവത്തിന്റെ ശ്വാസം, അതാണ് പരിശുദ്ധാത്മാവ്. നമ്മള് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 22-ാം വാക്യം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് യേശുനാഥൻ അവരുടെ മേൽ നിശ്വസിച്ചു, ഊതി നമ്മൾ വായിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവെന്ന കാറ്റ് വീശുന്നതിനെ കുറിച്ച് നമ്മൾ വായിക്കുകയാണ്. ഞാൻ ഈ റെഫറൻസുകൾ വേഗത്തിൽ പറഞ്ഞു പോകുന്നത് കുറച്ചധികം റെഫറൻസുകൾ ഉള്ളതുകൊണ്ട് അത് എന്നെ കേൾക്കുന്നവർ അത് കുറിച്ചെടുക്കുകയാണെങ്കിൽ ആ പാസേജുകൾ വായിച്ചു പോകാം. ആ പാസേജുകൾ എക്സാക്റ്റായിട്ട് പറയുന്നില്ല.
കുറച്ചധികം ഉള്ളവർ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലേക്ക് എത്തുമ്പോൾ, അതായത് നമ്മൾ ഈ പെന്തക്കോസ്ത സംഭവം വിവരിക്കുന്നിടത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 2-ാം അധ്യായം 2-ാം വാക്യം, ഒരു കൊടുങ്കാറ്റ് വീശുന്ന പോലെ ഒരു സ്വരം അവിടെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. കൊടുങ്കാറ്റ്, കാറ്റ്, ശ്വാസം എന്നൊക്കെ നമ്മൾ ദൈവചൈതന്യം ഇങ്ങനെ ജലത്തിന് മീതെ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ, ഈശോയുടെ ശ്വാസം. പക്ഷേ ഒരു കൊടുങ്കാറ്റ് വീശുന്ന രീതിയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് ഇതാണ് നമ്മൾ വായിക്കുന്നത്. റൂഹ, ദൈവത്തിന്റെ ശ്വാസം ഭൂമിയിൽ മനുഷ്യന് മീതെ, ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, എല്ലാ മനുഷ്യരും ജീവിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, സ്റ്റോപ്പ് എക്സിസ്റ്റിംഗ്, സ്റ്റാർട്ട് ലിവിങ്. നമ്മളിങ്ങനെ ബയോളജിക്കലി നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ജീവിക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തില് നമ്മളിൽ നിന്നും നന്മ പുറത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ഇടപെടലുകളിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹം, ചൈതന്യം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കപ്പെടുന്നു എന്ന് പറയുന്നൊരു മൊമെന്റിൽ മാത്രമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ യഥാർത്ഥത്തിൽ. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മളിങ്ങനെ എക്സിസ്റ്റ് ചെയ്യുകയാണ്, ബയോളജിക്കലി നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നിലനിൽക്കുന്നു എന്ന് പറയുന്നതിനകത്ത് ജീവിക്കുന്നു എന്ന് പറയാൻ നമുക്ക് ഇതില്ല, അവകാശമില്ല. നമ്മൾ ജീവിക്കുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളിലൂടെ പങ്കുവയ്ക്കപ്പെടണം. അപ്പൊ ആ ജീവിക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്ന ദൈവാത്മാവ് കാറ്റായി അവരുടെ മീതെ വീശുന്നു. അതാണ് നമുക്ക് പെന്തക്കോസ്തയെ കാണാൻ സാധിക്കുക. അപ്പൊ അവർ ജീവിക്കാൻ തുടങ്ങിയ, അതിനെ പേടിച്ച് വിറച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒളിച്ചിരുന്നവര് ആ പ്രാർത്ഥനയുടെ ആ ചൈതന്യത്തിന്റെ പൂർണ്ണതയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങുന്നു, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ. അതാണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോസ്തലന്മാർ ഇരിക്കുന്നു, പ്രഘോഷിക്കുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, ധീരതയോടുകൂടി മുന്നേറുന്നു, പല ഭാഷകൾ സംസാരിക്കുന്നു, രോഗികളെ സുഖപ്പെടുത്തുന്നു. ഇങ്ങനെ നമ്മൾ പിന്നീട് അങ്ങോട്ട് അവര് ജീവിക്കുകയാണ്. ഈശോ അവരിലൂടെ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജീവശ്വാസം, ദൈവത്തിന്റെ ശ്വാസം, ഇതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന്റെ തിരുനാൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ഇങ്ങനെ നിലനിന്ന് പോകുന്ന മനുഷ്യരായി മാത്രം അവശേഷിക്കാതെ നീ ഞങ്ങളിലൂടെ ജീവിച്ചു തുടങ്ങുമ്പോഴേ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അതാണ് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഒന്നാമതായി പ്രാർത്ഥിക്കേണ്ടത്. രണ്ട്, തീ. തീ, നീ, തീയുടെ തീ തന്നെയാണ് ആ തീ എന്ന് പറയുന്നത്. അത് നമുക്ക് പല രീതിയിൽ കാണാൻ സാധിക്കും. പഴയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 26-ാം വാക്യത്തിൽ സോദോം ഗൊമോറ നഗരങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശുദ്ധീകരണ തീ ഇറങ്ങി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്, തീമഴ. പിന്നീട് പുറപ്പാട് 3:2 നമ്മൾ വായിക്കുന്നുണ്ട്, മുൾപ്പടർപ്പിലെ തീ കണ്ട് ദൈവം തീയിലൂടെ ദൈവം അവനെ ആകർഷിക്കുന്നു. പരിശുദ്ധാത്മാവാണ് പിതാവായ ദൈവത്തിലേക്ക്, പിതാവായ ദൈവ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചാണ് ഈശോയിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത്. പിതാവായ ദൈവം പരിശുദ്ധാത്മാവാകുന്ന തീ ഉപയോഗിച്ചുകൊണ്ടാണ്, ആ ആകർഷണം ഉപയോഗിച്ചുകൊണ്ടാണ് യേശുവിലേക്ക് നമ്മളെ വലിച്ചടുപ്പിക്കുന്നത്. അതുകൊണ്ട് ഈശോ പറയുന്നത്, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിനാൽ ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അരികിലേക്ക് വരാൻ സാധിക്കില്ല. ഈ ആകർഷണത്തിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് എന്ന തീ മോശയെ ആകർഷിച്ചു എന്ന് പറയുന്ന പോലെ നമ്മൾ പുറപ്പാട് 13:21 എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അഗ്നിസ്തംഭമായി ദൈവം അവരെ വഴി നടത്തി. അപ്പം വഴി നടത്തുന്ന ദൈവമാണ്.
ശുദ്ധീകരിക്കുന്ന, ആകർഷിക്കുന്ന, വഴി നടത്തുന്ന ദൈവം. യെശയ്യാ 6:6 നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു തീക്കനൽ, സെറാഫിൽ ഒരു തീക്കനൽ കൊടിൽ കൊണ്ട് കോരിയെടുത്ത് അവന്റെ അധരങ്ങളെ സ്പർശിച്ചു, അവനിക്ക് ശുദ്ധി ഉണ്ടാവട്ടെ എന്ന് പറയാം. അവനെ വിശദീകരിക്കുകയാണ്. യേശയ്യായെ ശുദ്ധീകരിക്കുന്ന തീക്കനൽ കൊണ്ടാണ്. ആ തീക്കനൽ നമ്മൾ പരിശുദ്ധാത്മ അവന്റെ സ്പർശനം അവന്റെ അധരങ്ങളിലേക്ക് വന്നിട്ട് അവനെ അടിമുടി വിശുദ്ധിയുള്ളവനാക്കി തീർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് ഇവിടെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 3-ാം വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, തീനാവുകൾ അവരുടെ മീതെ ഇറങ്ങി വന്നു, അവര് ഒരു മെഴുതിരി പോലെ നിന്ന് കത്തുകയാണ്. വിശുദ്ധീകരിക്കപ്പെട്ടു, നയിക്കപ്പെട്ടു, അവര് ദൈവത്താൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ സുവിശേഷത്തിൽ തീ എവിടെയാണ് നമ്മൾ നോക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49-ാം വാക്യം ഈശോ പറയുകയാണ്, ഞാൻ തീ ഇടാനാണ് വന്നിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കൊണ്ടുവരാൻ പോയി. എന്താ സംഭവിക്കാൻ പോകുന്നത്? ഞാൻ തീ ഇട്ട് കഴിയുമ്പോൾ ആ അപ്പൻ മക്കൾക്കെതിരായും മക്കൾ അപ്പനെതിരായും ഒക്കെ തിരിയാൻ പോവുക. ഞാൻ വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വചനം തീയാണ്, തീയിടാൻ വന്നിരിക്കുകയാണ്. അത് പരിശുദ്ധാത്മാവ്. വചനവും പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ നീതിയുള്ളവരാക്കി ഞാൻ മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ നീതിയുള്ളവരായി മാറുമ്പോൾ നിങ്ങൾ തിന്മയ്ക്കെതിരെ കലഹിക്കുന്നവരായി മാറും. അത് ആവശ്യമായിട്ടുണ്ട്. തിന്മയോട് സമരസപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്ത് പോകുന്ന മനുഷ്യനാകാനല്ല ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. തിന്മയോട് ചെറുത്തുനിൽപ്പ് നടത്തുന്ന നീതിയുടെ മനുഷ്യനാകാൻ വേണ്ടി വിളിച്ചത്. അപ്പൊ നീ തീയുടെ തീ തന്നെയാണ് ആ തീ എന്ന പരിശുദ്ധാത്മാവ് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ ഒരു കോംബോ നമുക്ക് കാണുന്നുണ്ട്. യെശയ്യാ 4:4 അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മാലിന്യം നീക്കിക്കളയുന്ന, രക്തക്കറ മാറ്റിക്കളയുന്ന തീക്കാറ്റ് ഞാൻ അയക്കും. ആണ് തീക്കാറ്റ്. അപ്പം കാറ്റുമുണ്ട് തീയുമുണ്ട്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി മൂന്നാമത് ജലം. ഇത് യെശയ്യാ 46:3 നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. അനുഗ്രഹത്തിന്റെ, കൃപയുടെ, കരുണയുടെ ജലം പ്രവാഹം, നീർച്ചാൽ. അതാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലായിട്ടൊരു നീർച്ചാൽ ദേവാലയത്തിന്റെ വാമഭാഗത്തു നിന്നും ഒഴുകി തുടങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ നീർച്ചാൽ ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ കൂട്ടം ചേർന്ന് അവരിങ്ങനെ സമൃദ്ധിയിൽ വളർന്നു വരുന്നുണ്ട്. അതിന്റെ ഇരുവശങ്ങളിലുമായിട്ട് സസ്യങ്ങൾ വളരെ കാര്യമായിട്ട് വളർന്നു വരുന്നുണ്ട്. അതിന്റെ ഇലകൾ ഔഷധമായും ഫലങ്ങൾ ഭക്ഷണമായും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെടികൾ വളരുന്നുണ്ട്. അങ്ങനെ ഇത് പോകുന്നിടത്തേക്കെല്ലാം അതിന് വിശുദ്ധീകരിച്ചുകൊണ്ട് ഈ നദി മുമ്പോട്ട് പോയിക്കൊണ്ട് ആ നദി കടലിൽ ചെന്ന് ചേരുന്നു എന്ന് പറയുന്നൊരു നീർച്ചാൽ ഒഴുകിത്തുടങ്ങിയ നദിയായി സകലതിനെയും സമൃദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു നീർച്ചാലിനെ കുറിച്ച് നമ്മൾ എസെക്കിയേൽ 47:1-12 നമ്മൾ വായിക്കും. ദേവാലയത്തിന്റെ വാമഭാഗം എന്ന് പറയുന്നത് ആ ദേവാലയം ക്രിസ്തു തന്നെ. ക്രിസ്തുവിന്റെ തിരുവിലാവിൽ നിന്നും പുറത്തേക്കൊഴുകിയ തിരുരക്തവും തിരുജലവും. ആ തിരുജലം ജ്ഞാനസ്നാനത്തിന്റെയും തിരുരക്തം ദിവ്യകാരുണ്യത്തിന്റെയും പ്രതീകമാണ്. രണ്ട് കൂദാശകളാണ്. യഥാർത്ഥത്തിൽ ജ്ഞാനസ്നാനത്തിന്റെ പ്രതീകമായ ജലം സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനെ തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ഉത്ഭവപാപത്തിൽ നിങ്ങളെ മോചിപ്പിച്ച് നിങ്ങളെ ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്നു എന്ന് പറയപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ. അതാണ് കൃപയുടെ ജലം, കരുണയുടെ ജലം ഒഴുകുന്നു ഈശോയുടെ പാർശ്വത്തിൽ നിന്നും. യോഹന്നാൻ 19:34 അവന്റെ വിലാവിലേക്ക് കുന്തമുന കുത്തിയിറക്കിയപ്പോൾ അവിടെ നിന്നും രക്തവും വെള്ളവും പുറത്തേക്ക് ഒഴുകി എന്ന് യോഹന്നാൻ കണ്ട് സാക്ഷ്യപ്പെടുത്തുന്ന വരി നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ കൃപയുടെ നീർച്ചാൽ പരിശുദ്ധാത്മാവാണ്. നമ്മളിങ്ങനെ ഒരു ഈ ദിവസങ്ങളിൽ കാണുന്നൊരു തർക്കമുണ്ട്. അത് ഈ സഭ തുടങ്ങിയത് പെന്തക്കോസ്തയിലൂടെ ആണോ അല്ലയോ എന്നൊക്കെ ഒരു ചർച്ചയുണ്ട്. ഇങ്ങനെ ബർത്ത്ഡേ ഓഫ് കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പെന്തക്കോസ്ത ദിനം നമ്മൾ ആചരിക്കും. അപ്പം ചിലർ പറയുന്നത് അങ്ങനല്ല, ഈശോയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ ആ തിരുരക്തം കരുണയിലൂടെ സഭ തുടങ്ങി, സഭ പ്രവർത്തിച്ചു തുടങ്ങി. പക്ഷെ അങ്ങനെയല്ല, സഭ ഒരുക്കപ്പെട്ടു. ഈശോയുടെ തിരുരക്തത്താലും തിരുജലത്താലും സഭ ഒരുക്കപ്പെട്ടു. പക്ഷെ അതിങ്ങനെ വിളഞ്ഞു നിൽക്കുക, വിളഞ്ഞു നിൽക്കുന്ന ആ ഒരുക്കപ്പെട്ടത് കൊയ്ത്ത് തുടങ്ങുന്നത് 50-ാം നാളിലാണ്. അവിടെയാണ് ഇനാഗുറേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ തിരുസഭ തുടങ്ങിയെന്ന് പറയപ്പെടുന്നത് പെന്തക്കോസ്തായിൽ തന്നെയാണ്. ഒരുക്കപ്പെട്ടത് ഈശോയുടെ മരണത്തിലൂടെ, അന്ത്യത്താഴത്തിലൂടെയും മരണത്തിലൂടെയും ഒരുക്കപ്പെട്ടു. പക്ഷെ തുടങ്ങുന്നത് പെന്തക്കോസ്തിൽ തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ നമ്മൾ അഞ്ചാമത് പ്രാവിനെ കുറിച്ച് ചിന്തിക്കാം. പ്രാവ് യഥാർത്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നോഹയുടെ കാലഘട്ടത്തിലെ ആ ജലപ്രളയത്തിന് ശേഷം പേടകം അടിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിനെ പ്രാവിനെ പറത്തി വരുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. പ്രാവ് പോയി ഒരു ഒലിവിലയും കൊത്തി തിരിച്ചു വരുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യാശയുടെ പ്രതീകമാണത്. സമാധാനത്തിന്റെ പ്രതീകം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും പരിശുദ്ധിയുടെ പ്രതീകം നമ്മൾ പറയുമെങ്കിലും സത്യത്തിൽ അത് പ്രത്യാശയുടെ പ്രതീകമാണ്. ഈ സമാധാനത്തിലൂടെ സമാധാനം കാംക്ഷിക്കുന്ന പ്രത്യാശ, വിശുദ്ധിയിലൂടെ സമാധാനം കാംക്ഷിക്കുന്ന പ്രത്യാശ, പ്രത്യാശയാണ് അതിൽ പ്രധാനപ്പെട്ട യഥാർത്ഥത്തിൽ. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ ഞാൻ ജോർദാൻ നദിയിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്നു എന്ന് സുവിശേഷൻ ലൂക്ക രേഖപ്പെടുത്തുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഈ എന്താണ് ഈ പ്രാവിന്റെ പ്രത്യാശ. ഈ പ്രത്യാശയുടെ പ്രാവായി പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശുദ്ധി വേണം. അതാണ് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം വാക്യം നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവിനെ പോലെ പരിശുദ്ധിയുള്ളവരായിരിക്കുക, കാരണം നിങ്ങൾ അയക്കപ്പെടാൻ പോകുന്നത് ചെന്നായ്ക്കൾക്കിടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെയാണ് എന്ന് പറഞ്ഞ് ഈശോ പറയുന്നതിന്റെ കാരണം അതാണ്. അത് പ്രാവിനെ പോലെ പരിശുദ്ധിയിലായിരുന്നു കഴിഞ്ഞാൽ പ്രത്യാശയിലൂടെ സമാധാനത്തിലെത്താം. ഇത് മൂന്നും അതിനകത്തുണ്ട്. പ്രാവ് പ്രത്യാശയുടെയും പരിശുദ്ധിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യാശ, പരിശുദ്ധി, തുടങ്ങിയ കാര്യങ്ങളുടെ പ്രത്യാശ, പരിശുദ്ധി തുടങ്ങിയ കാര്യങ്ങളുടെ പ്രതീകമാണ് പ്രാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഇനി അഞ്ചാമത്തത് തൈലമാണ്, എണ്ണ. ഇത് നമ്മൾ അഭിഷേക തൈലമായിട്ടാണ് കാണുന്നത്. 1 സാമുവേൽ 16:13 നമ്മൾ വായിക്കുന്നുണ്ട്. പലയിടങ്ങളിലുണ്ട്. അഭിഷേകം ചെയ്യുന്നു, രാജാവിനെ അഭിഷേകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയാണ് തൈലം. ഈ തൈല അഭിഷേകത്തിന്റെ സമയത്ത് അത് പരിശുദ്ധാത്മാവിന്റെ കൃപ കടന്നു, പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായിട്ടാണ് തൈലം നമ്മൾ കാണുന്നത്. നമ്മൾ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 5-ാം അധ്യായം 14 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ രോഗി ലേപനത്തിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം യാക്കോബ് ശ്ലീഹ വെക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ രോഗികൾ ഉണ്ടാകുമ്പോൾ അവര് സഭാശ്രേഷ്ഠന്മാരെ വിളിച്ചുകൊണ്ട് വരട്ടെ, അവർ വന്ന് തൈല പരികർമ്മം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുന്നൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. സൗഖ്യം നൽകുന്ന പരിശുദ്ധാത്മാവിന്റെയും അഭിഷേകം നൽകുന്ന പരിശുദ്ധാത്മാവിന്റെയും പ്രതീകമാണ് ആ തൈലം എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 4-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഈ വിവേകവതികളായ കന്യകകൾ കയ്യിൽ തൈലം കൂടി കരുതി എന്ന് പറയുന്നത്, എണ്ണ കൂടി കരുതി എന്ന് പറയുന്നത്. അവര് മണവാളനൊപ്പം അകത്ത് പ്രവേശിച്ചു. വിവേകശൂന്യർ കയ്യിൽ തൈലം എണ്ണ കരുതിയില്ല, അവര് പുറത്താക്കപ്പെട്ടു. 5 പേര് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മള് കാറ്റായും തീയായും ജലമായും പ്രാവായും എണ്ണയായും പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കിയായിരുന്നു. ഇങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം. ജീവശ്വാസം, ദൈവത്തിന്റെ ജീവശ്വാസം നമ്മളിലേക്ക് വന്ന് നമ്മളെ സജീവരാക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. നീതിയിലെ തീ, നീതിയുടെ തീ കൊണ്ട് നമ്മളെ വഴി നടത്തുന്നവനാണ്, വിശുദ്ധീകരിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിലേക്ക് ആകർഷിച്ച് വഴി നടത്തി വിശുദ്ധീകരിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ആ മുൾപ്പടർപ്പിലെ തീ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തത് കൃപാജലം. ജലം വെറും ജലമല്ല, കൃപാജലമാണ് പരിശുദ്ധാത്മാവ്. കൃപാജലമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന്റെ ആ നീർച്ചാൽ ഒഴുകി വന്ന നദിയാകുന്നിടത്ത് നീ നിൽക്കുക, നിനക്ക് സമൃദ്ധി, നിനക്ക് ആത്മീയ സമൃദ്ധി ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കൃപാജലം, കൃപയുടെ സമൃദ്ധി നിന്നിലേക്ക് കൊണ്ടുവരുന്ന ജലമാണ് പരിശുദ്ധാത്മാവ്. 5, നിനക്ക് നിന്റെ പരിശുദ്ധിയിലായിരുന്നുകൊണ്ട് പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചാൽ സമാധാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന പരിശുദ്ധിയുടെയും പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ പരിശുദ്ധാത്മാവിനെ നീ സ്വീകരിക്കുക. നിനക്ക് പരിശുദ്ധി ഉണ്ടാവട്ടെ, പ്രത്യാശ എന്ന പുണ്യത്തിൽ വളരാൻ സാധിക്കട്ടെ, അതുവഴി നീ സമാധാനം കണ്ടെത്തട്ടെ എന്നാണ് പ്രാവ് നമ്മൾ ഓർമ്മിക്കുന്നത്. അവസാനം എണ്ണ സൂചിപ്പിക്കുന്നത് വിവേക അഭിഷേകത്തെക്കുറിച്ചാണ്. വിവേക തൈലം, വിവേക തൈലം, വെറും എണ്ണയല്ല, വിവേക തൈലമാണ്. വിവേകത്തിന്റെ എണ്ണ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്ക് ആ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നിന്നിൽ വന്നു കഴിയുമ്പോൾ വിവേകത്തിന്റെ എണ്ണ നിനക്കുണ്ടാവും. ഈ വിവേകത്തിന്റെ എണ്ണ നിനക്കുണ്ടെങ്കിൽ നിന്റെ ആത്മീയതയുടെ തിരികെട്ടു പോകാതെ നിനക്ക് മണവാളിനൊപ്പം അകത്ത് പ്രവേശിക്കാൻ സാധിക്കും. എന്താണ് വിവേകത്തിന്റെ എണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്ത അവസാനിപ്പിക്കുകയാണ്. വിവേകത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the sense of priority ആണ്. എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? ഒരു ക്രിസ്റ്റോസെൻട്രിക് സെൻസ് ഓഫ് പ്രയോറിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം ഈ വിവേകത്തെ. വിവേകത്തെ എങ്ങനെ നമ്മൾ വിളിക്കും? ഒരു ക്രിസ്റ്റോസെൻട്രിക്, ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാധാന്യ ബോധത്തെ വിളിക്കുന്ന പേരാണ് വിവേകം എന്ന് പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇവിടെ എന്താണ് പ്രധാനപ്പെട്ടത്, ആ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നു, ആ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നു എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഞാൻ ആ പ്രാധാന്യം കൊടുത്ത് ജീവിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അവിടെ നീതി ഉണ്ടാവും, അവിടെ കരുണയുണ്ടാവും, അവിടെ സ്നേഹം ഉണ്ടാവും, അവിടെ എല്ലാ പുണ്യങ്ങളും ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ ഈ വിവേക തൈലമാണ് നിന്നെ വഴി നടത്താൻ പോകുന്നത്. വിവേക തൈലം, വിവേകത്തിന്റെ തൈലം നിനക്കുണ്ടാവട്ടെ എന്ന് പറയാണ്. ഇപ്പോൾ lack of the sense of priorities എന്നാണ് പറയുന്നത്. ആ പ്രാധാന്യബോധം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ മറ്റു പലതിനും പ്രാധാന്യം കൊടുക്കാനായി വഴിമാറുന്നത് എവിടെ നിന്ന് തുടങ്ങുന്നോ അവിടെ തുടങ്ങുന്നു പാപം. എല്ലാ പാപം അങ്ങനെ തന്നെ. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വിവേകതൈലം വളരെ പ്രധാനപ്പെട്ട. ഇപ്പൊ ജീവശ്വാസമായി, നീതിയുടെ തീയായി, കൃപയുടെ ജലമായി, പ്രത്യാശയുടെ പ്രാവായി, വിവേക തൈലമായി നമുക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിൽ നിറയട്ടെ. ആ പരിശുദ്ധാത്മാവിന് ചേരാത്ത കാര്യങ്ങളെയൊക്കെ പരിശുദ്ധാത്മാവ് തന്നെ ദഹിപ്പിച്ച് കളഞ്ഞ് നമ്മളെ വിശുദ്ധിയിലേക്ക് തിരികെ കൊണ്ടുവരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.